മിന്നുന്നതെല്ലാം പൊന്നല്ല, അഥവാ ഫൈവ് സ്റ്റാർ കിട്ടുന്ന കാറുകളെല്ലാം ഫോക്സ് വാഗൺ പോലെയോ അല്ലെങ്കിൽ ടാറ്റയുടെ വണ്ടികൾ പോലെയോ അല്ല എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ എന്താണ് കാര്യമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളുടെ two thousand twenty four Maruti സുസുക്കിയുടെ ഡിസയറിൻ്റെ five star rating ഉള്ള ഒരു ലോഞ്ച് കഴിഞ്ഞ ദിവസം നടന്നായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ടോക്ക് എന്ന് പറയുന്നത്. So welcome back to our channel. നമ്മൾ മാരുതി സുസുക്കി ഡിസയറിന് ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ അത് ഫൈവ് സ്റ്റാർ റേറ്റിങ്ങോടുകൂടി വണ്ടി ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. കാണാനൊക്കെ അതിഗംഭീരമായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. നല്ല രസമുണ്ട് ഡിസൈനിങ്ങും കാര്യങ്ങളെല്ലാം. പലരും അത് ഔഡിയായിട്ട് കമ്പയർ ചെയ്യുന്നു, പലരും അത് ഹോണ്ട അമേസായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്നുണ്ട്. ആസ് യൂഷ്വൽ മാരുതിയുടെ വണ്ടികളെന്ന് പറയുമ്പോൾ ഏകദേശം എന്തെങ്കിലുമൊക്കെ ഒരു കോപ്പി ആയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നിരുന്നാലും ഞാൻ പറയാൻ വന്നതിനെക്കുറിച്ചല്ല, ഫൈവ് സ്റ്റാർ സേഫ്റ്റിയെക്കുറിച്ച്. നമ്മുടെ നാട്ടിലൊരു മിഥ്യാധാരണയുണ്ട്, അതായത് ഫൈവ് സ്റ്റാർ സേഫ്റ്റി ഉള്ള വണ്ടികൾ എങ്ങനെയും യൂസ് ചെയ്യാം, വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും പറ്റില്ല, അങ്ങനെയുള്ള കുറച്ച് തെറ്റായ ധാരണകൾ നമ്മളുടെ ആളുകളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് ആണ് മാരുതി ബാക്കി എല്ലാ കാര്യങ്ങളിലും അടിപൊളിയായിരുന്നു, എന്നാലും സേഫ്റ്റിയുടെ കാര്യത്തിൽ ഭയങ്കര മോശമായതുകൊണ്ട് തന്നെയാണ് പലരും അതിന് അതിലേക്ക് പോവാതിരുന്നത്. പിന്നെ ഒരു ഡ്രൈവിംഗ് എന്തൂസിയാസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്കാണെങ്കിലും മാരുതിയിലൊക്കെ അത്ര ഒരു ഭയങ്കര സംഭവമായിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരും ആണ് ഇതിൽ നിന്ന് മാറി നിന്നത്. എന്നാൽ ഇപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നൊക്കെ പറയുന്നൊരു വേർത്തി ആയിട്ടുള്ളൊരു ബൈ ആണ് ഈ ഡിസയറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കണ്ടുകൊണ്ട് എല്ലാവരും അതിലേക്ക് ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. ഓഫ് കോഴ്സ് അത് പോകും എന്നുള്ള ഉറപ്പാണ്. സെയിൽസിലെല്ലാം മുന്നിട്ടിരുന്ന ഒരു മോഡൽ തന്നെയാണ് ഡിസയർ. അതിനേക്കാളൊക്കെ ഗംഭീരമായിട്ടുള്ളൊരു മോഡലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സേഫ്റ്റിയെ മുൻനിർത്തിക്കൊണ്ട് എടുക്കുന്ന ആളുകളോടുള്ള ഒരു എന്താ പറയുക, രണ്ട് ടിപ്സാണ്, ടിപ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ ഈ ഫൈവ് സ്റ്റാർ സേഫ്റ്റി കിട്ടിയത് കൊണ്ട് മാത്രം വണ്ടി നമ്മൾ ടാറ്റ പോലെയോ ഫോക്സ് വാഗൺ പോലെയോ ഒന്നും ആവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റേറ്റിംഗ് അല്ലെങ്കിൽ ക്രാഷ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത് ഒരു സിക്സ്റ്റി ഫോർ കിലോമീറ്ററിൽ ഓടുന്ന ഒരു വണ്ടിയാണ് ക്രാഷ് ചെയ്യിക്കുന്നത്. എന്നിട്ട് അതിലിരിക്കുന്ന പാസഞ്ചേഴ്സ് അഡൾട്ട് ആണെങ്കിലും ചൈൽഡ് പാസഞ്ചേഴ്സ് ആണെങ്കിലും ഡിപ്പെൻഡ്സ് ഓൺ the injury, അവർക്ക് പറ്റിയിരിക്കുന്ന ഇഞ്ചുറീനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ റേറ്റിംഗ് കൊടുക്കുന്നത്. അതിൽ ഏറ്റവും കുറവ് റേറ്റിംഗ് ഉള്ളതിനാണ് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെറും അറുപത്തിനാല് കിലോമീറ്റർ സ്പീഡ്, അതായത് നമ്മൾ സാധാരണ ഒരു ആവറേജ് സ്പീഡാണ് നമ്മൾ റോട്ടിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പോയി ഇടിക്കുമ്പോൾ കിട്ടുന്ന ഇമ്പാക്റ്റ് വളരെയധികം കുറവായിരിക്കും. മാത്രമല്ല ഇത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന മറ്റു പല കാര്യങ്ങളെ കൂടെയുണ്ട്. അതായത് വണ്ടിയിലുള്ള എയർ ബാഗിൻ്റെ എണ്ണം, അതുപോലെയുള്ള ബാക്കിയുള്ള safety features, A B S പോലുള്ളൊക്കെ safety ഫീച്ചേഴ്സും എല്ലാം ഇതിലൊരു ഫാക്ടറായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മാരുതിയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി ഷെല്ല് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഫൈവ് സ്റ്റാർ സേഫ്റ്റി വരുമ്പോൾ ബോഡി ഷെല്ലൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ടാവും, സ്ട്രോങ് ആയിട്ടുണ്ടാവും. ഒരിക്കലും അങ്ങനെ ആവാൻ സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയിൽ യൂസ് ചെയ്തിരിക്കുന്ന എൻജിൻ അടക്കം അതുപോലെ ഇൻറ്റീരിയർ അടക്കം എല്ലാം പണ്ടുള്ള സ്വിഫ്റ്റിൽ ഡിസയറിലുണ്ടായിരുന്ന അതേ പ്രോഡക്ട്സ് തന്നെയാണ് ഇതിലും യൂസ് ചെയ്തിരിക്കുന്നത്. ആകെ ഒരു വ്യത്യാസമുള്ളത് കുറച്ച് ബോഡിയിൽ കുറച്ച് ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ നമ്മൾ വിചാരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം തീർച്ചയായിട്ടും അതിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അതിനൊരു റീസൺ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടിയുടെ വെയിറ്റ് അങ്ങനെ ഒരു നാൽപ്പത്, അതായത് കഴിഞ്ഞ മുന്നേ ഉണ്ടായിരുന്ന ഡിസയറിലുണ്ടായിരുന്ന ഒരു തൊള്ളായിരത്തി പതിനഞ്ച് കിലോ ആണെങ്കിൽ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഡിസയറിൽ വന്നിരിക്കുന്നത് തൊള്ളായിരത്തി അറുപത് കിലോ ആണ്. അതായത് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തി അഞ്ച് കിലോയുടെ വ്യത്യാസം മാത്രമാണ് ഈ വണ്ടിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നാലും നമുക്ക് ഓൾറെഡി നേരത്തെ ഉണ്ടായിരുന്ന എഞ്ചിന് കിട്ടിയിരുന്ന മൈലേജ് തന്നെ ഇതിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അവർ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ളൊരു സംഭവമൊന്നും വന്നിട്ടില്ല. ഒരു സിക്സ്റ്റി ഫോർ കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന വണ്ടി കൊളൈഡ് ആയി കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഇഞ്ചുറി ഒന്നും സംഭവിക്കാത്ത ഒരു സേഫ്റ്റിയാണ് അവർ ഇതിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഫൈവ് സ്റ്റാർ സേഫ്റ്റിയൊക്കെയുള്ള നല്ല നല്ല ക്വാളിറ്റിയുള്ള കാറുകളിലൊക്കെ എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു thousand one hundred K G എങ്കിലും മിനിമം വെയിറ്റുകൾ ഉണ്ടാവും. കാരണം അതിൻ്റെ ബോഡി ഷെല്ലുകൾ കാര്യങ്ങളൊക്കെ ആ രീതിയിലാണ് മെയ്ഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ടാറ്റയുടെ വണ്ടികൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇടിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നും സംഭവിക്കില്ല. പിന്നെ അത്രയും വലിയ കൊളീഷൻ ആണെങ്കിൽ മാത്രമേ വലിയൊരു ഇമ്പാക്റ്റൊക്കെ അതിലുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഓണർ, I mean driving ചെയ്യുന്ന ആൾ ഡെത്ത് സംഭവിക്കുക അങ്ങനെയൊക്കെ, എന്നാലും വളരെയധികം കുറവാണ്. അപ്പോൾ അതൊക്കെ ഉള്ളിൽ കണ്ടുകൊണ്ട് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയത് കൊണ്ട് മാത്രം വണ്ടി അതുപോലെ ആയി എന്ന് ഒരിക്കലും വിചാരിക്കരുത് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല പല രീതിയിലുള്ള ഫാക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സിക്സ്റ്റി ഫോർ കിലോമീറ്ററിൽ പോയിടിക്കുന്ന ഒരു വണ്ടിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ സേഫായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ക്രാഷ് ടെസ്റ്റ് ആണെന്ന് തന്നെ ആയിരിക്കും നമുക്ക് പറയാൻ സാധിക്കുക. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഫാൻ ബോയ്സ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം ഈ വണ്ടി ഇറങ്ങിയപ്പോൾ മുതൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്, കണ്ടില്ലേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, മറ്റേത് ടാറ്റ തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. ഞാൻ ടാറ്റയുടെ ഫാനുമല്ല, മാരുതിയുടെ ഫാനുമല്ല, ഫോക്സ് വാഗണിൻ്റെ ഫാനല്ല. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന ഫോർഡിൻ്റെ വണ്ടികൾ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, ആ ഒരു രീതിയിൽ ഇതിനെ കാണരുത്. ഇത് ഒരു സത്യാവസ്ഥയാണ് പറഞ്ഞത്. നിങ്ങൾ ഈ ഫൈവ് സ്റ്റാർ സേഫ്റ്റി അല്ലെങ്കിൽ റേറ്റിംഗ് ഉണ്ട് എന്ന് വെച്ചിട്ട് തോന്നിയ പോലെ വണ്ടി ഓടിച്ച് കൊണ്ടുപോയി ഇടിപ്പിച്ച് ഇപ്പോൾ ഒരു ഹൺഡ്രഡോ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി കിലോമീറ്ററിൽ കൊണ്ടുപോയി വണ്ടി ഇടിപ്പിച്ചാൽ തന്നെ നമുക്ക് കിട്ടാനുള്ള ഇമ്പാക്റ്റ് കിട്ടും. അത്രയ്ക്കും ഭയങ്കരമായിട്ടുള്ളൊരു സേഫ്റ്റിയൊന്നും മാരുതി ആണെങ്കിലും ഒരു നോർമൽ മാനുഫാക്ചർ ആണെങ്കിലും പ്രൊവൈഡ് ചെയ്യില്ല. ആ ഒരു അത് അവർക്കൊരു കുറവുണ്ടായിരുന്നത് ഒരു ഫൈവ് സ്റ്റാർ സേഫ്റ്റിയുടെ കാര്യമാണ്. അതവർ ജസ്റ്റ് ഇത് വെച്ചിട്ട് മാനേജ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്ന് വെച്ച് വണ്ടി മോശമാണെന്നില്ല, നല്ല റിലയബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. റീസെയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പൈസ കിട്ടും. മെയിൻ്റെനൻസ് കുഴപ്പമില്ല, ഏത് കാട്ടിലും സ്പെയർ കിട്ടും. ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. അതിനേക്കാൾ ഉപരി ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുന്നത് മൈലേജ് ധാരാളമുണ്ട്. ഇരുപത്തഞ്ച് കിലോമീറ്റർ മേലെയാണ് ഒരു മൈലേജ് പറയുന്നത്. എങ്ങനെ വന്നാലും ഒരു പതിനെട്ട് കിട്ടിയാൽ തന്നെ ഒരു പെട്രോൾ സെഡാന്, അത് കോമ്പാക്ട് സെഡാന് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വണ്ടി എടുക്കുന്നവർ എടുത്തോട്ടെ, പക്ഷേ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് മാത്രം വണ്ടിയിലേക്ക് എടുക്കാനായിട്ട് പോവുക. അപ്പോൾ എന്തായാലും പുതിയ ഡിസയറൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു അഡ്വാൻസ് കൺഗ്രാജുലേഷൻസ്. നമുക്കിതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്താനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളതുപോലെ തന്നെ കുറച്ച് നല്ല good quality second hand cars നമ്മളെ ചാനലിൽ വരുന്നുണ്ട് അടുത്ത് തന്നെ. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബൈ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോ വരെ ബൈ.